തിരുവനന്തപുരം നാവായിക്കുളം എൽ പി സ്കൂളിൽ ഭക്ഷ്യവിഷബാധ. സ്കൂളിൽ നിന്ന് ഫ്രൈഡ് റൈസും ചിക്കനും കഴിച്ച മുപ്പത് കുട്ടികളെ വയറിളക്കവും ഛർദിയും ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് കുട്ടികൾ പാരിപ്പള്ളി ഇ എസ് ഐ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, വിശദാംശങ്ങൾ.
ഇന്നലെയാണ് തിരുവനന്തപുരം നാവായിക്കുളത്തെ സ്കൂളിൽ ഇത്തരത്തിലൊരു ഭക്ഷ്യവിഷബാധ ഉണ്ടായത്. സംഭവത്തിൽ മുപ്പതോളം വിദ്യാർത്ഥികൾ ഭക്ഷ്യവിഷബാധയ്ക്ക് ഇരയായി എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മൂന്ന് വിദ്യാർത്ഥികളെ ആ, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. മുപ്പതോളം ആ, വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട പ്രതിഷേധമടക്കം ബി ജെ പിയും കോൺഗ്രസും നടത്തുകയാണ്. നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കിഴക്കേക്കല ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഭക്ഷ്യവിഷബാധ ഇവിടെ ഉണ്ടായത്. ആ, ഫ്രൈഡ് റൈസും ചിക്കനും ആ, നൽകിയ അത് കഴിച്ച കുട്ടികൾക്കാണ് ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുള്ളത്. മുപ്പത് കുട്ടികൾക്ക് വയറിളക്കവും ഛർദിയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഈ സംഭവം മറച്ചു വെക്കാനുള്ള ശ്രമം ഇടത് ആ, നേതാക്കൾ ആ, കമ്മിറ്റിയിലുള്ള സ്കൂൾ മാനേജ്മെന്റ് ശ്രമം നടത്തിയെന്നുള്ള ആരോപണം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. വിദ്യാർത്ഥികളെ ആ, കോഴിപ്പ- ക്ഷമിക്കണം, പാരിപ്പള്ളി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം അവിചാരിതമായി അവിടെ എത്തിയ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് ഈ വിവരം അറിയുകയും പുറം ലോകത്തേക്ക് എത്തിക്കുകയും ചെയ്തത്. സ്കൂൾ മാനേജ്മെന്റ് ഇത് മറച്ചുവെച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്കൂളിലേക്ക് ബി ജെ പിയും കോൺഗ്രസും പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്.
ശരി
സംഭവത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് തന്നെ കൃത്യമായ നടപടി വേണമെന്നൊരു ആവശ്യം കൂടി ബി ജെ പി മുന്നോട്ട് വെക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ. നിഖിൽ.
ശരി ശാലിനി.